നമ്മെ സ്നേഹിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും നമുക്കൊരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ അറിയാം ആ വ്യക്തി ബലവാനാണ്, ശക്തിമാനാണ് എന്ന്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ശാരീരികമായ ശക്തിയെക്കുറിച്ചല്ല, മറിച്ച് ആത്മീകമായി നമുക്ക് ലഭിക്കേണ്ട ശക്തിയെക്കുറിച്ചാണ്. നാം പുറമേ ശാരീരികമായി എത്ര ശക്തിമാനാണ് എങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മീക മനുഷ്യൻ ശക്തിപ്പെടുന്നില്ല എങ്കിൽ പലയിടങ്ങളിലും നമുക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. ആത്മീക മനുഷ്യൻ കണക്റ്റായിരിക്കുന്നത് ആത്മാവാകുന്ന ദൈവത്തോട്. ആത്മീക മനുഷ്യൻ ദൈവത്തോട് എപ്പോഴും കണക്റ്റായിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വിജയം കൈവരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ദൈവപുത്രനായ യേശു പോലും ഇഹലോകത്ത് ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് ആത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെടുന്നതായി സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, പ്രിയ ദൈവദാസനെ, ദൈവദാസിയെ, നാം പല സമയങ്ങളിലും ആത്മാർത്ഥമായി ദൈവത്തെ സേവിക്കുവാനായി ഇറങ്ങുമ്പോൾ, ദൈവത്തിനു വേണ്ടി നിൽക്കുവാനായി ഇറങ്ങുമ്പോൾ ചില സമയങ്ങളിലെല്ലാം പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ട് എങ്കിൽ നാം നമ്മെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവശക്തിയാൽ നാം നിറയപ്പെടുന്നുണ്ടോ, നാം ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം നമ്മോട് തന്നെ നാം ചോദിക്കുമ്പോൾ പലയിടങ്ങളിലും നാം നേരിടുന്ന പരാജയത്തിന്റെ ഉത്തരം നമുക്ക് തന്നെ കണ്ടെത്തുവാൻ കഴിയും. നാം വളരെ കോൺഷ്യസാണ് നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്. എന്നാൽ അതിനേക്കാൾ ഒരുപടി മുകളിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാ നമ്മുടെ ആത്മീക മനുഷ്യന്റെ ആരോഗ്യം. ഇന്ന് നമ്മുടെ മുമ്പാകെ നാം കാണുന്ന പല കാര്യങ്ങൾക്കും പുറകിൽ ഒരു ആത്മീക ലോകത്തിന്റെ നിയന്ത്രണം നമുക്ക് കാണുവാൻ കഴിയും. അത് മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവുമായി നാം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവത്തിന് വേണ്ടി ചുമൽ കൊടുക്കുവാൻ, ദൈവത്തെ അനുസരിക്കുവാൻ മുന്നോട്ട് വരുന്ന ഏതൊരു വ്യക്തിയിലൂടെയും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ആദ്യ നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലൂടെ പ്രവർത്തിച്ച ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇന്നും എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളിലൂടെ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതെങ്ങനെ സാധിക്കും? ആദ്യ നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ ദൈവത്തോട് എങ്ങനെ കണക്റ്റായി നിന്നിരുന്നു എന്ന് നാം ചിന്തിക്കുമ്പോൾ അതിനുത്തരം നമുക്ക് ലഭിക്കും. ദൈവത്തിന്റെ ശബ്ദം കേട്ട് അവർ മൂവ് ചെയ്തപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി അവരിലൂടെ വെളിപ്പെട്ടു. അവരുടെ ശബ്ദത്തിലൂടെയും അവരുടെ കരങ്ങളിലൂടെയും എന്തിനേറെ അവരുടെ നിഴലിലൂടെ വരെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടതിനെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇങ്ങനെ കർത്താവിന്റെ വചനം ശക്തിയോടെ പരന്നു പ്രബലപ്പെട്ടു. ഇവിടെ ശക്തി എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ ദൈവവചനത്തിന്റെ പവർ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്നും ഈ ദൈവവചനത്തിന്, ഈ ദൈവവചനത്തിന്റെ ശക്തിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈ ദൈവവചനത്തിന്റെ ശക്തിയെ താങ്കളൊന്ന് തിരിച്ചറിയണം. ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചത്, ദൈവവചനത്തിലൂടെ ദൈവം തന്ന വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. എങ്ങനെ നടക്കുമെന്നതിനെക്കുറിച്ച് നാം ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവം പറഞ്ഞതിനെ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടും. അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ദൈവം പറഞ്ഞപ്പോ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട അപ്പോസ്തലന്മാർ അത് വിശ്വസിക്കുകയും ദൈവത്തിന്റെ ശബ്ദമായി അവർ മാറ്റപ്പെടുകയും ചെയ്തപ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി അവരിലൂടെ ദേശം കണ്ടത്. നാം നമ്മുടെ ആരോഗ്യത്തെ, നാം നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ ഒരു പടി മുകളിൽ നാം പ്രാധാന്യം കൊടുക്കേണ്ടുന്ന വിഷയമാണ് ആത്മാവിൽ ബലപ്പെടുക എന്നത്. ദൈവരാജ്യമഹത്വീകരണത്തിന് നിങ്ങളിലൂടെ ദൈവത്തിന്റെ ശക്തി ദേശം കാണണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് ഉപരി മാനുഷിക കണക്കുകൂട്ടലുകൾക്കപ്പുറം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുകയാണ്. അതെന്റെ അനുഭവത്തിൽ നിന്നാ ഞാൻ ഈ പറയുന്നത്. വിശ്വസിക്കുന്നവർ കൂടെയുള്ളവർ ഒരുപക്ഷെ പരിഹസിച്ചു എന്ന് വരാം. എങ്കിലും ദൈവത്തിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറാകുന്നു എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളിലൂടെ ദേശം കാണുക തന്നെ ചെയ്യും. ഈ യേശു ക്രിസ്തുവിന് പോലും തന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടണമായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ഓരോ വിഷയങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ, നാം ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം വിജയം തരുവാൻ, അവിടെയെല്ലാം നേർവഴിക്ക് നടത്തുവാൻ മതിയായ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ദൈവത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടും. ദൈവത്തിന്റെ ശബ്ദമായി നിങ്ങൾ മാറും. പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നു പോകുവാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രതിസന്ധികളെ ഓവർകം ചെയ്യുവാൻ കഴിയുന്ന ദൈവാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ നയിക്കപ്പെടണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ദൈവശക്തിയാൽ നിങ്ങൾ നിയന്ത്രിക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുന്നത് ദേശം കാണും. ദൈവാത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെടുവാൻ, ദൈവാത്മാവിനാൽ ഒന്ന് ശക്തീകരിക്കപ്പെടുവാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ, ദൈവാത്മാവിനാൽ ശക്തീകരിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ ദൈവജനം നിയന്ത്രിക്കപ്പെടട്ടെ. അവരായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവാത്മാവിനാൽ നിങ്ങൾ ശക്തീകരിക്കപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ഒരു പ്രതിസന്ധിക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. ആ പ്രതിസന്ധികളിലും ആ വിഷയങ്ങളുടെ നടുവിലും നിങ്ങൾ വിജയം കാണുക തന്നെ ചെയ്യും. അതെ, നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ അനേകർക്ക് ഒരു അനുഗ്രഹമായി മാറും. ഇല്ല, സമയമൊന്നും കഴിഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. Stay blessed.